നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നടക്കാനിരിക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഈ ഒരു കാര്യമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് മാത്രമായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നത്. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു ഗൈഡൻസും കിട്ടും, ആ ഒരു പ്രശ്നം എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതായിട്ടുള്ളതും എന്നും പറഞ്ഞു തരും. പിന്നെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻസിനായിട്ട് റിച്വൽസ് ഒക്കെയാണ് കൊടുക്കുന്നത്. Love attraction ritual, third party remover ritual, black energy remover ritual, പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സ്, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. റീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇവിടെ ഇന്നത്തെ ദിവസം യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് ഉള്ളത്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു പ്രശ്നമുണ്ട്, കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല പ്രശ്നങ്ങൾ, കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു പിടി കിട്ടാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയും, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ആരാണോ പ്രശ്നക്കാരൻ അല്ലെങ്കിൽ പ്രശ്നക്കാരിയായിട്ട് വന്നത്, ആ ഒരു തേർഡ് പാർട്ടി എന്നുള്ള ആ ഒരു സിറ്റു ആ തേർഡ് പാർട്ടിയായിട്ട് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു കലഹം ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടാവാം. ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു കോൺഫ്ലിക്റ്റ്, ഒരു വഴക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വഴക്കിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ പൂർണ്ണമായിട്ടും ലൈഫിൽ നിന്നും ഉപേക്ഷിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ അത് നിങ്ങളുടെ വ്യക്തിയുടെ ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുമായിക്കോട്ടെ, ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ വേറൊരു അഫെയറോ ആയിക്കോട്ടെ, അതാരാണെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം യൂണിവേഴ്സിന് പറയാനുള്ളത്, ഇന്ന് ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആണ്. പ്രത്യേകിച്ച് ഒരു പ്രതീക്ഷയുമില്ല. അവരിപ്പോൾ ഇന്നത്തെ ദിവസം വളരെ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കഠിനമായിട്ടുള്ള തീരുമാനങ്ങൾ പോലും അവർ ഇന്നത്തെ ദിവസം എടുത്തേക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും തീരുമാനം പറയുകയാണെങ്കിൽ അത് അവരുടെ ഇമോഷൻസിൻ്റെ പുറത്ത് മാത്രം എടുത്തിരിക്കുന്ന തീരുമാനമായിരിക്കും. ഒരിക്കലും അത് ഒരു ഉറച്ച മനസ്സോടുകൂടി എടുക്കുന്നതല്ല.
ആ ഇന്ന് അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള എന്ത് തീരുമാനം പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു തീരുമാനം നിങ്ങളുടെ വ്യക്തി നടപ്പിലാക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളത് വിശ്വസിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്തും പോലും ഈ ഒരു വ്യക്തി ആ വ്യക്തിക്കുണ്ടായ ഒരു ബ്രേക്കപ്പ് കാരണം നിങ്ങളുടെ അടുത്തും വന്ന് വഴക്കിടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളെപ്പോലും നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ആ വ്യക്തി പറഞ്ഞേക്കാം, നിങ്ങളെപ്പോലും ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും എന്നേക്കുമായിട്ട് പോകണം എന്നൊക്കെ രീതിയിൽ നിങ്ങളുടെ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാം. ഒരു പക്ഷേ ഇത്രയും നാൾ നിങ്ങൾ കാണാത്തൊരു മുഖമായിരിക്കാം ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടേത് നിങ്ങൾ കാണുന്നത്. കാരണം അവർ ഒരിക്കലും അവരുടെ മാനസിക വിഷമം പുറത്ത് നിങ്ങളുടെ അടുത്ത് കാണിക്കില്ല ഇന്നത്തെ ദിവസം. അതിന് പകരമായിട്ട് അവരൊരുപാട് പവറുള്ള, അതായത് മനസ്സിനൊരുപാട് ശക്തി വന്നിട്ടുള്ള ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീയായിട്ട് മാത്രമേ നിങ്ങളുടെ അടുത്ത് ആക്ട് ചെയ്യുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു തീരുമാനം ഇമോഷൻസിൻ്റെ പുറത്ത് മാത്രം എടുത്തതായിട്ട് നിങ്ങൾ വിചാരിക്കുക. ഒരുപക്ഷെ അവരുടെ സംസാരം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് തോന്നും ഇനി ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരത്തില്ല, നിങ്ങളെ ശരിക്കും ആ വ്യക്തിക്ക് ദേഷ്യമാണ്, നിങ്ങളെ വെറുത്തിട്ടുണ്ട്. പക്ഷെ അത് ആ വ്യക്തിയുടെ മാനസികമായിട്ടുള്ള ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രമായിരിക്കും പറയുന്നത്. അവർ ഇന്ന് എന്തൊക്കെ നിങ്ങളെ സംബന്ധിച്ച് എന്ത് തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുവോ അത് ഒരു ഒരിക്കലും നടപ്പിലാക്കാൻ അവർ പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനകത്ത് ശരിക്കും റിലേഷൻഷിപ്പിനൊക്കെ നിങ്ങളുടെ വ്യക്തി വിഡ്രോ ആവണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഇനി ആരെയും ആശ്രയിക്കണ്ട, ഇനി ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട, ഒരു മനുഷ്യരെ പോലും ഇനി ലൈഫിൽ വിശ്വസിക്കാൻ പോലും കൊള്ളില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി ഇന്ന് വിചാരിക്കാൻ പോകുന്നത്. അതിൻ്റെയൊക്കെ ശരിക്കും ആ വ്യക്തിക്ക് തന്നെ ഇന്ന് തോന്നും, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരുമില്ല, ഇനി ഒരിക്കലും ആ വ്യക്തിക്കൊരു നീതി കിട്ടില്ല, ആ വ്യക്തി ആർക്കൊക്കെ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തോ അതെല്ലാം വേസ്റ്റായിപ്പോയി എന്നൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങളുടെ വ്യക്തിക്ക് വരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. നിങ്ങൾ പോലും ആ ഒരു വ്യക്തിയെ ചതിക്കുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ ആ വ്യക്തിക്ക് വരാം. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജി മൂലം, ആ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ് അവർ, അതായത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുണ്ടായ ഒരു കലഹം മൂലമാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇത്രയേറെ ഫ്രസ്ട്രേഷനും ഡിപ്രഷനും വരാനുള്ള കാര്യം. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വ്യക്തി പുറമേ കാണിക്കുന്നു എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ഭയം അനുഭവിക്കുന്നുണ്ട്. അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും ഭയവും വിഷമവും ഡിപ്രഷനും എല്ലാം ഉണ്ട്. അതൊരിക്കലും ആ വ്യക്തി പുറമേ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ളൊരു ലോകത്ത് ഒതുങ്ങിക്കൂടാനാണ് ഇന്നത്തെ ദിവസം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളിന്ന് നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിന് പറയാനുള്ളൊരു ഗൈഡൻസ്, യൂണിവേഴ്സിന് തരാനുള്ളൊരു ഗൈഡൻസ് എന്നല്ല, നിങ്ങളുടെ വ്യക്തിയെ കൂടുതൽ നിങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ഇന്നത്തെ ദിവസം പറയാനുള്ളത്. ഇന്ന് നിങ്ങളുടെ നാവിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇന്ന് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാവിനെയാണ് ഇന്ന് കൺട്രോൾ ചെയ്യേണ്ടത്. അവരെന്ത് തന്നെ പറഞ്ഞാലും ശരി എന്നുള്ള രീതിയിൽ തന്നെ കൂടുതൽ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക.
കൂടുതൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ അവർ അവരിൽ നിന്നും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്ന, നിങ്ങളുടെയൊക്കെ മനസ്സിൽ വിഷമമുണ്ടാക്കേണ്ടി വരുന്ന ആ ഒരു സംസാരവും വർത്തമാനവും നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിവിടെ സൈലൻ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്ന ആ ഒരു വിഷമം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തിയെ ഇന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പം ഇതുവരെയുള്ള ഒരു സ്വഭാവമായിട്ട് തോന്നില്ല. അവരെന്തൊക്കെയോ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്, അവർക്ക് മനക്കെട്ടി ഉണ്ടായി, അവരുടെ വേറൊരു ഫേസ് തന്നെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അത് പക്ഷേ നിങ്ങൾ വിശ്വസിക്കണ്ട. ഇന്നത്തെ ദിവസം അവർക്ക് അവരെ തന്നെ മനസ്സിലാവാത്തൊരു ദിവസമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. കംപ്ലീറ്റ്ലി ഒരു മൂഡ് ഓഫായിട്ട് മനസ്സിലൊക്കെ ആരുടെടുത്തൊക്കെയോ പകയും ദേഷ്യവും കംപ്ലീറ്റ്ലി തകർന്നൊരവസ്ഥയിലായിരിക്കും നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴോ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് മാത്രം നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പെരുമാറുക. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കൊണ്ട് ഉണ്ടായാലും നിങ്ങളുടെ പ്രതീക്ഷ കൈവിടാതിരിക്കുക. നിങ്ങൾ എന്താണോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്, അവരെ എങ്ങനെ പെരുമാറണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത്, ആ ഒരു പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ ഇന്ന് വരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മുമ്പോട്ട് പോവുക. ഈ ഒരു വ്യക്തിയുടെ മന ഈ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റം നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കാതിരിക്കുക. അത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നത് അല്ലെങ്കിൽ നടക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.